ഇപ്പോൾ ലഭിക്കുന്നൊരു വാർത്തയിലേക്കാണ്. മണിപ്പൂരിൽ വീണ്ടും വെടിവെപ്പ്. മുറയിൽ സുരക്ഷാ സേനയ്ക്ക് നേരെയാണ് വെടിവെപ്പുണ്ടായത്. സുരക്ഷാ സേന തിരിച്ചും വെടിയുതിർത്തു. നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് സൂചന. വിവരങ്ങളുമായി നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. നിതിൻ, വിവരങ്ങൾ എന്താണ് നിതിൻ?
റിജിത്ത്, മ്യാൻമാറിനോട് അതിർത്തി പങ്കിടുന്ന മൊറേൽ ടൗണിലാണ് ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലായി വീണ്ടും സംഘർഷമുണ്ടായിരിക്കുന്നത്. സുരക്ഷാ സേനയ്ക്ക് നേരെയാണ് അക്രമകാരികളുടെ ഭാഗത്തുനിന്നും വെടിവെപ്പുണ്ടായത്. സുരക്ഷാ സേന തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. Manipur പോലീസും അതോടൊപ്പം തന്നെ അസം റൈഫിൾസും ഇപ്പോൾ ഈ മേഖലയിൽ തിരിച്ചടിക്കുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭ്യമായ വിവരം. അതോടൊപ്പം തന്നെ അക്രമകാരികൾ സുരക്ഷാ സേനയ്ക്ക് നേരെ ബോംബെറിഞ്ഞതായും വിവരമുണ്ട്. എന്തായാലും ഈ ഒരു ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ സ്ഥിരീകരണങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ജനുവരി 1-ന് സമാനമായി തന്നെ മൊറയിൽ സുരക്ഷാ സേനയ്ക്ക് നേരെ ഇത്തരത്തിൽ വെടിവയ്പ് ഉണ്ടായിരുന്നു. അന്ന് രണ്ട് സുരക്ഷാ സേന ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ മേഖലയിലാകെ ജാഗ്രത പുലർത്തി വരികയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വീണ്ടും അവിടെ സംഘർഷം ഉണ്ടായിരിക്കുകയാണ്. കലാപം തുടങ്ങിയ സമയത്തടക്കം മൊറയിൽ നിരന്തരമായി തന്നെ ഇത്തരമൊരു സംഘർഷം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കുറെ കാലം ഒരു സമാധാനമായ സാഹചര്യത്തിലേക്ക് പോകുന്നതിനിടയിലാണ് ഈ വർഷം അവിടെ സംഘർഷം വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടത്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലായി ഇന്ന് രാത്രിയും ഇപ്പോൾ ഈ മേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുന്നുണ്ട്. സുരക്ഷാ സേനയ്ക്ക് നേരെ അക്രമകാരികൾ വെടിയുതിർത്തു എന്ന് മനസ്സിലാക്കുന്നു. ഇത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് ഇതുവരെ വിവരം പുറത്തു വന്നിട്ടില്ല. എന്തായാലും കൂടുതൽ പേർക്ക് പരിക്കേറ്റു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായ വിവരം. എന്തായാലും വൈകാതെ തന്നെ പോലീസും അതോടൊപ്പം തന്നെ മറ്റ് സേനകളും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുമെന്ന് മനസ്സിലാക്കുന്നു. മൊറ ടൗണിലാണ് സുരക്ഷാ സേനയ്ക്ക് നേരെ ഇത്തരത്തിൽ ബോംബേറും അതോടൊപ്പം തന്നെ വെടിവെപ്പും ഉണ്ടായിരിക്കുന്നത്.
നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. മണിപ്പൂരിൽ വീണ്ടും വെടിവെപ്പ്.